ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ, മറ്റ് ആദരണീയരായ നേതാക്കൾ, മണ്ഡലം അധ്യക്ഷ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ഇന്ന് വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയത് ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈ സർക്കാരും ചേർന്നാണ്. ഇതുപോലെ താറുമാറായ ഒരു കാലഘട്ടം, ആരോഗ്യരംഗം ഇതുപോലെ താറുമാറായ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും നമ്മുടെ നാട്ടിലെ മെഡിക്കൽ കോളേജുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലുമൊക്കെ പാവപ്പെട്ടവർ ജനങ്ങൾക്ക് അവിടെ പോയി ചികിത്സിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇന്ന് ഈ സർക്കാർ സ്വകാര്യ ആശുപത്രി ലോബിക്ക് വേണ്ടി മാത്രമാണ് അവരുടെ എല്ലാ നിലപാടുകളും എടുക്കുന്നത്. സമ്പൂർണമായിട്ട് കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ ഈ സർക്കാർ തല്ലി തകർത്തിരിക്കുക. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ചെന്നാൽ മരുന്നില്ല, ചെറിയ പരിശോധനകൾ പോലും നടത്താനുള്ള സാഹചര്യമില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഒട്ടുമിക്ക താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും അവശ്യം വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. മെഡിക്കൽ കോളേജുകളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഡയറക്ടർ തന്നെ കഴിഞ്ഞ ദിവസം പരസ്യമായി ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരിക്കുന്നു. ഒരു സർജിക്കൽ സൂചിയുമായിട്ട് ആളുകൾ ഒരു ചെറിയ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ എല്ലാ ഉപകരണങ്ങളുമായിട്ട് ആളുകൾ വരണം. പിന്നെ ഇവിടെ വരേണ്ട ആവശ്യം എന്താണ്? ഇവിടെ അനസ്തേഷ്യ കൊടുക്കാൻ മരുന്നില്ല, ആവശ്യത്തിന് ഡ്യൂട്ടിയിൽ ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങളൊന്നും തന്നെയില്ല, പ്രധാനപ്പെട്ട മരുന്നുകളില്ല. രോഗികൾ വന്നാൽ അവർക്ക് ജീവനോടെ തിരിച്ചു പോവാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരുറപ്പുമില്ല. രോഗം മാറി തിരിച്ചു പോകാനാണ് ആളുകൾ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. എന്നാൽ ആംബുലൻസ്, മൃതദേഹ സൗകര്യ പിന്നെ സംസ്കരിക്കാനുള്ള മറ്റെല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടാണ് ആളുകൾ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. എത്ര പിഞ്ചു കുട്ടികൾ ഇവിടെ മരിച്ചു, എത്ര ഗർഭിണികൾ ഇവിടെ മരിച്ചു, ഗർഭസ്ഥ ശിശുക്കൾ മരിച്ചു, ചെറുപ്പക്കാർ മരിച്ചു. പ്രായമായ രോഗികൾ മാത്രമല്ല, ആശുപത്രിയിലെത്തിയാൽ അവർക്ക് ഒരു സൗകര്യവും കൊടുക്കാൻ ഈ സർക്കാരില്ല. മരുന്ന് കമ്പനികൾ മരുന്ന് വിതരണം നിർത്തി, കാശ് കൊടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട പല മരുന്ന് കമ്പനികളും കേരളത്തിൽ ഇപ്പോൾ ഒരു സ്ഥലത്തും മരുന്ന് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. മാസങ്ങളോളം കൊല്ലങ്ങളോളം അവർ കുടിശ്ശികയുണ്ടെന്നാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയുമില്ല. കാശില്ല കാശില്ല എന്നാണ് പറയുന്നത്. കാശുണ്ട്.
ദേശീയ ആരോഗ്യ മിഷൻ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള സഹായങ്ങളാണ് കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിലും നഗരമേഖലയിലും പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായ തുക കഴിഞ്ഞ പതിനൊന്ന് വർഷമായി മുടങ്ങാതെ കേരളത്തിന്റെ ട്രഷറിയിൽ എത്തുന്നുണ്ട്. മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള കാലയളവിൽ കിട്ടിയതിനേക്കാൾ പതിനഞ്ച് മടങ്ങ് തുക കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ മോദി സർക്കാർ കേരളത്തിന് നൽകുന്നുണ്ട്. ഈ മെഡിക്കൽ കോളേജിന് മാത്രം കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം കിട്ടിയ തുകയെക്കുറിച്ച് മിണ്ടാൻ ആരോഗ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ തയ്യാറാവോ? എവിടെ ഈ പണമൊക്കെ പോകുന്നത്? എന്താ നടപടിയില്ലാത്തത്? ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഈ സർക്കാർ നടത്തുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷവും ഈ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച ആരോഗ്യ മേഖലയ്ക്ക് മാറ്റിവെച്ച തുകയുടെ പകുതി പോലും ചെലവഴിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല. ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറ് കോടി ഓരോ പ്രോജക്റ്റിന് മാറ്റിവെക്കും. സർക്കാർ നീക്കിവെക്കുന്നത് നൂറും അമ്പതും കോടിയാണ്. എല്ലാ കണക്കുകളും പത്രങ്ങളിലൂടെ വന്നിരിക്കുന്നു, മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്നു. സമ്പൂർണ്ണമായിട്ടുള്ള അവഗണനയാണ്. ഇവിടെ ആരോഗ്യമന്ത്രിയുണ്ട്, അവർക്ക് നല്ല ആരോഗ്യമുണ്ട്. അവരുടെ ആരോഗ്യത്തിനും കുടുംബത്തിന് ആരോഗ്യത്തിനുമല്ലാതെ കേരളത്തിലെ പൊതുജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ താല്പര്യമില്ലാത്ത മന്ത്രിയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി veena george. അവര് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു, വിദ്യാസമ്പന്നയാണ്, കാര്യങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ അറിയുന്ന ആളാണ്, ജനങ്ങളുടെ ഉത്തരവാദിത്വം ഉണ്ടാവേണ്ട ആളാണ്. പക്ഷെ അവര് അവർ മന്ത്രിയായതിനു ശേഷം അവരേതോ കൊമ്പത്തിരിക്കുന്നത് പോലെയാണ്. അവർ മന്ത്രിയായതിനു ശേഷം അവരവരുടെ ഡ്യൂട്ടി അവരത് അത് ഡിസ്ചാർജ് ചെയ്യാൻ അവർക്ക് ഒരു താല്പര്യവുമില്ല. വേറെ പല കാര്യങ്ങളിലുമാണ്. കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയതിനുള്ള അവാർഡ് കൊടുക്കേണ്ട മന്ത്രിയാണ് ആരോഗ്യമന്ത്രി veena george. Number one Keralam എന്നാണ് പറയുന്നത്. എന്തിനാണ് നമ്പർ വൺ? മരുന്നില്ലാത്തതിൽ നമ്പർ വൺ, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാത്തതിൽ നമ്പർ വൺ, ഡോക്ടർമാരില്ലാത്തതിൽ നമ്പർ വൺ, നഴ്സുമാരില്ലാത്തതിൽ നമ്പർ വൺ, ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം കൊടുക്കാത്തതിൽ നമ്പർ വൺ, ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കാത്തതിൽ നമ്പർ വൺ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരില്ലാത്ത കാര്യത്തിൽ നമ്പർ വൺ. എന്താ നമ്പർ വൺ? നോക്കൂ നിങ്ങൾ, ഈ മഴക്കാലം പകർച്ചപ്പനികൾ മറ്റ് മാറാവ്യാധികൾ പടരുന്നു. ഈ മെഡിക്കൽ കോളേജിന് മുമ്പിലെങ്കിലും ആരോഗ്യ വകുപ്പ് പ്രതിരോധ നടപടികൾ എന്തെങ്കിലും കഴിഞ്ഞ രണ്ടു മാസമായിട്ട് നടത്തിയിട്ടുണ്ടോ? ഇവിടെ പൊതുജനങ്ങളുടെ നേതൃത്വത്തിലുള്ള എച്ച് ഡി സികളുണ്ട്. എത്ര കാലമായി കൂടിയിട്ട്?
ഒരു വർഷത്തിലധികമായി ഇവിടുത്തെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ജനറൽ ബോഡി കൂടിയിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രമാണ് കൂടുന്നത്. മരുന്നുകൾ പർച്ചേസ് ചെയ്യാനൊക്കെയുള്ള തീരുമാനം അവിടെയാണ് എടുക്കുന്നത്. തീവട്ടിക്കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. പല മരുന്ന് കമ്പനികൾക്കും നിലവാരമില്ലാത്ത മരുന്നുകൾക്ക് പോലും മൾട്ടിനാഷണൽ കമ്പനികളുടെ മരുന്നിന്റെ വിലയാണ് കൊടുക്കുന്നത്. കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയും കൂടെയുള്ള സജീവനും കൂടി നൂറുകണക്കിന് കോടി രൂപയുടെ കൊള്ളയാണ് മെഡിക്കൽ പർച്ചേസിന്റെ കാര്യത്തിൽ കേരളത്തിൽ നടത്തിയിരിക്കുന്നത്. സമഗ്രമായ അന്വേഷണം ആവശ്യമുണ്ട്. തീവട്ടിക്കൊള്ളയാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് സജീവനും സംഘവുമാണ്. അതിന്റെ remote control A K G സെന്ററിലാണ്. ജനങ്ങൾ ഈ പരിതാപകരമായ അവസ്ഥയിൽ കഷ്ടപ്പെടുമ്പോ അതിൽ നിന്ന് കൈയിട്ട് വാരുകയാണ്. പണ്ട് ശൈലജ ടീച്ചർ ചെയ്തതുപോലെ ഉറങ്ങാതെ ഇരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ആണ്, ഉറങ്ങാതെ ഇരിക്കുകയായിരുന്നു. നേരം വെളുക്കുവോളും കോവിഡ് കാലത്തെ കട്ടുമുടിക്കുകയായിരുന്നു ശൈലജ ടീച്ചറും സംഘവും. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ജനങ്ങൾ കഷ്ടപ്പെടുമ്പോ, മരുന്നില്ലാതെ ചികിത്സ കിട്ടാതെ രോഗികൾ മരിക്കുമ്പോ, I C യൂണിറ്റുകളിൽ പൊട്ടിത്തെറി ഉണ്ടാവുമ്പോ, ഓക്സിജൻ കിട്ടാതെ ആളുകൾ മരിക്കുമ്പോ, അതിനിടയിൽ തീവട്ടിക്കൊള്ള നടത്താൻ മാത്രം മനസ്സാക്ഷിയില്ലാത്ത ആരോഗ്യവകുപ്പ് മന്ത്രിയും സർക്കാരുമാണ് ഇവിടെ ഉള്ളത്. കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷം ദേശീയ ആരോഗ്യ മിഷൻ വഴിയും അല്ലാതെയും കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് നീക്കിവെച്ച പണത്തെക്കുറിച്ച് കണക്ക് പറയാൻ സർക്കാർ തയ്യാറാവണം. കഴിഞ്ഞ ഒമ്പത് വർഷം കേരള ഗവൺമെന്റ് ആരോഗ്യ മേഖലയ്ക്ക് മാറ്റിവെച്ച തുക എത്രയാണ്? പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങൾ ചെയ്ത നടപടികൾ എന്താണ്? മെഡിക്കൽ കോളേജുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ആരാണ് ഉത്തരവാദി? എല്ലാം തുറന്നു പറയാൻ സർക്കാർ തയ്യാറാവണം. കണക്കുകൾ പുറത്തുവിടണം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ കേരളത്തിന് ലഭിച്ച തുകയിൽ എത്ര നിങ്ങൾ ചെലവാക്കി? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ മൂവായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ കണക്കില്ല. മൂവായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ കണക്കില്ല. കിട്ടിയ കാശിന്റെ മുക്കാൽ ഭാഗം ചെലവഴിച്ചിട്ടില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഈ ഇതാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞ ഏപ്രിൽ അവസാനിച്ചത്. ഒറ്റ പൈസയുടെ കണക്കില്ല. എവിടെ പോയി ഈ കാശൊക്കെ? കേന്ദ്രം കൊടുക്കുന്ന പണം എവിടെ? എവിടെയാണ് നിങ്ങൾ വകമാറ്റി ചെലവഴിച്ചത്? എന്താണ് നിങ്ങൾ ലാപ്സാക്കിയത്? ആവശ്യം വേണ്ട കാര്യങ്ങളിൽ സത്വരമായ നടപടി എന്തുകൊണ്ടുണ്ടായില്ല? നിങ്ങൾ ബജറ്റിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ എവിടെ? ഈ ചോദ്യമാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ആരോഗ്യ വകുപ്പിനെ അസ്ഥികൂടമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ആരോഗ്യമന്ത്രി വീണ ജോർജും സംഘവും.
ശ്വാസം മുട്ടുകയാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. വെന്റിലേറ്ററിൽ കിടക്കുകയാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. മുഖ്യമന്ത്രി മിണ്ടുന്നേയില്ല. കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, വീണ്ടും വരുമെന്ന് പറഞ്ഞ് മൂന്നാം വട്ടം വരുമെന്ന് അവകാശപ്പെടുന്ന പി ആർ ഏജൻസികൾ എവിടെ? കേരളം നമ്പർ വൺ ആണെന്നുള്ള നിങ്ങളുടെ പ്രചാരണം എവിടെ എത്തി? ഏതിലാണ് നിങ്ങൾ നമ്പർ വൺ? മാരകമായ പകർച്ചവ്യാധികൾ തിരിച്ചു വരികയാണ്. ഒരിക്കൽ കേരളം നിർമ്മാർജ്ജനം ചെയ്ത പകർച്ചവ്യാധികൾ, മാരകമായ രോഗങ്ങൾ തിരിച്ചു വരികയാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗത്തിന് ചെലവഴിക്കുന്ന, പണം ചെലവഴിക്കുന്ന നാട്ടുകാർ കേരളക്കാരാണ്. എവിടെയാ നിങ്ങളെ നമ്പർ വൺ? എന്തിനാ നിങ്ങളെ നമ്പർ വൺ? പി ആർ പ്രചരണം നടത്തിയ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രം ഉള്ള ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ആ സർക്കാരിനെ പിടിച്ചു നിർത്തി ഈ നാട്ടിലെ രോഗികളും അവരുടെ ബന്ധുക്കളും ജനങ്ങളും ചോദ്യം ചെയ്യുന്ന കാലമാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. സന്ധിയില്ലാ പോരാട്ടമാണ് ഇനി കേരളത്തിൽ കാണാൻ പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ എല്ലായിടത്തും ഈ സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ വഞ്ചനയ്ക്കെതിരായി, തീവട്ടിക്കൊള്ളക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് തിരുവനന്തപുരത്തെ ഉള്ളൂരിലെ പ്രവർത്തകർ. ഏഴാം തീയതി മുതൽ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഭാരത് മാതാ കി ജയ്.